ഹയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റുകളിൽ ഗുരുതരമായ തെറ്റുകൾ വന്ന സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സഹായിക്കാൻ ബോധപൂർവമായ ഇടപെടൽ ഉണ്ടായി എന്നാണ് വിമർശനം. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. കോഴിക്കോട് നിന്ന് ദിസ്ന സുരേഷ് ചേരുന്ന വിവരങ്ങളുമായി. ദിസ്ന, ഇത് സ്വകാര്യ സ്വകാര്യ മേഖലയിൽ കൂടി സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ് ആരോപണങ്ങൾ ഉയരുന്നത്. അപ്പോൾ ഈ ഗുരുതരമായ തെറ്റുകൾ വന്ന സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുമ്പോൾ തന്നെ എന്ത് നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതും ഉയരുന്ന ചോദ്യമാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും വീണ, ഈ ഹയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റിന് ഗുരുതരമായ തെറ്റുകൾ വന്ന സംഭവത്തിലാണ് ദേശീയ അധ്യാപക പരിഷത്ത് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഈ പ്രസ്സിനെ കരിമ്പട്ടികയിൽപ്പെടുത്തുക എന്നൊരു കാര്യം തന്നെയാണ് ഇവർ പ്രധാനമായും എടുത്തു പറയുന്നത്. അതായത് സ്വകാര്യ കമ്പനികൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ തെറ്റായ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നത് എന്നൊരു കാര്യം തന്നെയാണ് അധ്യാപക പരിഷത്ത് ഉൾപ്പെടെയുള്ള സംഘടനകൾ പറയുന്നത്. ഇതിൽ ഇവർ പറയുന്നത് ഈ C B S E, I C S E സംവിധാനങ്ങളെ സഹായിക്കാനുള്ളൊരു നീക്കമാണ് ഈ സർക്കാർ ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിനെ കൃത്യമായി, അതായത് ഈ അന്വേഷണ സംഘത്തെയൊക്കെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും കൃത്യമായി ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുമോ എന്നൊരു ആശങ്കയൊക്കെ തന്നെ ഈ അധ്യാപക പരിഷത്ത് മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം നടത്തുകയും ഈ പ്രശ്നം ഉൾപ്പെടെ കരിമ്പട്ടികയിൽപ്പെടുത്തുക എന്നൊരാവശ്യം തന്നെയാണ് ദേശീയ അധ്യാപക പരിഷത്ത് ആവശ്യപ്പെടുന്നത്. വീണ.
ശരി ദിസ്ന.